ഷിനിജ ടീച്ചറെ വിറപ്പിച്ച സുബിത ഹരി അഞ്ചപ്പാലം കൈയടക്കുമോ?
എല്ലാവിധ ലാബ് ടെസ്റ്റുകൾക്കും M H L Smart Labs, Dubai Road, Eriyad, Bahadur Mall, Kara and Manus Properties, Asmabi College.
കഴിഞ്ഞ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ നഗരസഭാ ചെയർപേഴ്സണായിരുന്ന എം യു ഷിനിജ ടീച്ചറെ വിറപ്പിച്ചാണ് സുബിത ഹരി തോൽവി സമ്മതിച്ചത്. സി പി ഐയുടെ കുത്തക വാർഡായ ചാപ്പാറ I T C വാർഡിൽ നിന്ന് സുബിത ഹരി പരാജയപ്പെട്ടത് കേവലം ഇരുപത്തൊന്ന് വോട്ടിന്. ഒരുപക്ഷെ സുബിത ജയിക്കുകയായിരുന്നുവെങ്കിൽ നഗരസഭയുടെ ചെയർപേഴ്സൺ ആകുമായിരുന്നു. ഇത്തവണ സി പി എമ്മിന്റെ കുത്തക വാർഡായ അഞ്ചപ്പാലത്താണ് സുബിത ഹരി അങ്കം കുറിക്കുന്നത്. വാർഡ് വിഭജനത്തിൽ അഞ്ചപ്പാലം വാർഡിലേക്ക് ചാലക്കുളം വാർഡിന്റെ ഭാഗങ്ങളും കൂട്ടിച്ചേർത്തിട്ടുണ്ട്. മഹിളാ മോർച്ച കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് കൂടിയായ സുബിത ഹരി അഞ്ചപ്പാലം വാർഡിൽ മത്സരിക്കാനെത്തിയതോടെ മത്സരം വാശിയേറിയതായി മാറി.
നമസ്കാരം, ഞാൻ സുബിത ഹരി. കഴിഞ്ഞ തവണ ചാപ്പാറ പതിനാലാം വാർഡിലെ സ്ഥാനാർത്ഥിയായിരുന്നു ഞാൻ. ആ, മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ സ്ഥാനാർത്ഥിയും കൂടിയായിരുന്നു. അപ്പോൾ ഇത്തവണ ഞാൻ അഞ്ചപ്പാലം മുപ്പത്തൊന്നാം വാർഡിലാണ് മത്സരിക്കുന്നത്. എല്ലാ നല്ലവരായ വോട്ട് ആ, വോട്ടർമാരും എനിക്ക് വേണ്ടി വോട്ട് തന്ന് എന്നെ വിജയിപ്പിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. നമസ്കാരം.